ജീവിത വിജയം യാദൃച്ഛികമായി ലഭിക്കുന്ന ഒന്നല്ല, അതിന് നിരന്തരമായ പരിശ്രമം ആവശ്യമാണ്. ലക്ഷ്യബോധത്തോടെ കൃത്യമായ രീതിയിൽ മുന്നേറാൻ ജീവിതത്തിന് ഒരു ചിട്ട അത്യന്താപേക്ഷിതമാണ്. അലസത വെടിഞ്ഞ് ഇഷ്ടത്തോടെ ചില ചിട്ടകൾ ശീലമാക്കിയാൽ അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. നമുക്ക് ചുറ്റും അദൃശ്യമായ ഒരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി എപ്പോഴും ഈശ്വര ചിന്തയോടെ ജീവിതത്തിൽ മുന്നേറണം. അപ്പോൾ ഇത് ശീലിക്കാനായിട്ട് അത് പ്രായമായ ആളുകളെന്നോ അതല്ല സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ ഒന്നുമില്ല, എല്ലാ ആളുകളും ഈ ഒരു പന്ത്രണ്ട് ശീലങ്ങളും നടത്തേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രം ആ കുടുംബത്ത് ജീവിത വിജയമുണ്ടാവും, ആ വ്യക്തിക്ക് ജീവിത വിജയമുണ്ടാവും. എന്തെല്ലാമാണ് ആ ഒരു പന്ത്രണ്ട് കാര്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ പ്രധാനമാണ് സൂര്യോദയത്തിന് മുൻപ് ഉണരുക എന്നുള്ളത്. അപ്പോൾ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് അത് ഉണരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വലതുവശം ചെരിഞ്ഞെഴുന്നേറ്റ് കരവന്ദനത്തിന് ശേഷം ഭൂമിദേവിയെ തൊട്ട് തൊഴുതുകൊണ്ടായിരിക്കണം നമ്മുടെ അന്നത്തെ ദിവസം തുടങ്ങുവാനായിട്ട്. അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ കുളിച്ച് ശുഭവസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിലവിളക്ക് കൊളുത്തി ഗണപതി വന്ദനത്തിന് ശേഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യം രാവിലെ ആയാലും വൈകുന്നേരമായാലും നാമജപം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം തുടങ്ങാനായിട്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നിത്യേന പ്രത്യക്ഷ ദൈവവും ഊർജസ്രോതസ്സുമായ സൂര്യദേവനെ പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ സൂര്യ നമസ്കാരവും കൂടെ ശീലമാക്കുക. അപ്പോൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിനും വളരെ ശ്രേഷ്ഠമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യായാമമാണ് സൂര്യ നമസ്കാരം. അപ്പോൾ സൂര്യ നമസ്കാരം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരസുഖങ്ങളും ബാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതായത് അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് സൂര്യ നമസ്കാരം ചെയ്യുക എന്നുള്ളത്. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ശ്രേഷ്ഠത അറിയാമായിരിക്കാം. ഇനി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഒന്ന് ചെയ്തു നോക്കുക, വളരെ ശ്രേഷ്ഠതയാണ്. അതുപോലെ സൂര്യഭഗവാനോട് നിത്യവും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അതൊക്കെ ശ്രേഷ്ഠത നിറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഭക്ഷണത്തിന് മുൻപും ശേഷമൊക്കെ നമ്മൾ ഈശ്വരനോട് നന്ദി പറയുക. നമ്മൾ നമുക്കറിയാം ഭക്ഷണം കിട്ടാത്ത അല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാതെ ഒത്തിരി വലയുന്ന ഒത്തിരി ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. എങ്കിൽ പോലും നമ്മൾ ഭക്ഷണത്തിനോട് ആ ബഹുമാനമൊന്നും പലപ്പോഴും കാണിക്കാറില്ല. നമ്മൾ എന്തോരം ഭക്ഷണമാണല്ലേ വേസ്റ്റാക്കിയൊക്കെ ചില സമയങ്ങളിൽ ആഘോഷ സമയങ്ങളിലൊക്കെ കളയുന്നത്. അപ്പം അതൊക്കെ വളരെ കൊള്ളില്ലാത്ത ശീലങ്ങളാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ഒരു ഭക്ഷണം തന്ന ഭഗവാനോട് നമ്മൾ നന്ദി പറയണം. അത് നമ്മൾ കുടുംബത്തിൽ ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളൊക്കെ അത് പഠിച്ചോളും. അപ്പോൾ അവർക്കും അതൊരു ശീലമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതിനൊക്കെ ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ജോലിയിലേക്കാണെങ്കിലും അതല്ല മറ്റു പുറത്ത് എവിടെയെങ്കിലും പോകുകയൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ മുതിർന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് യാത്ര ചോദിച്ചതിന് ശേഷം വേണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാനായിട്ട്. പരീക്ഷയോ ഇൻ്റർവ്യൂയോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഇടപാടുകളൊക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ടൊക്കെ പുറപ്പെടുന്നതിന് മുന്നേ തന്നെ മുതിർന്നവരുടെ പാദം തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈശ്വരാധീനം വർദ്ധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ കാരണവന്മാരോട് അത് ചെയ്താൽ മാത്രമാണ് നമ്മുടെ കുഞ്ഞുങ്ങളത് നമ്മളോടും ചെയ്യത്തുള്ളൂ. അങ്ങനെയാണെങ്കിലാണ് അവിടെ ഒരു എന്താ പറയുക, ആ ഒരു പരമ്പരയ്ക്ക് ആ ഒരു ഈശ്വരാധീനം നിലനിൽക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് പുസ്തക പാരായണം, വൃക്ഷലതാദി സംരക്ഷണം, പരിസര ശുചീകരണം, സാത്വികമായിട്ടുള്ള ഭക്ഷണം എന്നിവ ശീലമാക്കുക എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആവുക. നമ്മൾ ഒത്തിരി സമയം ഇങ്ങനെ വെറുതെ വേസ്റ്റാക്കി കളയുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ആ സമയമൊന്നും വേസ്റ്റാക്കി കളയാതെ ആ സമയങ്ങളിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ ഒന്ന് ശീലിക്കുക. അതെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും ഉണർവ് നൽകുന്ന കാര്യമാണ്. ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നമുക്കതിൻ്റെ ഒരു ബെസ്റ്റ് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത് അറിഞ്ഞുകൊണ്ട് മറ്റൊരാളെ ദ്രോഹിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക, മനഃപൂർവ്വമുള്ള കളിയാക്കൽ എന്നിവ തീർത്തും ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. നന്മ ചെയ്താൽ ശനിദശാകാലവും കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ കാലഘട്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമല്ലോ. ഇവയൊക്കെ വലിയ ദോഷമൊന്നും കൂടാതെ നമുക്ക് കടന്നുകൂടാനായിട്ട് പറ്റും. കൂടാതെ തന്നെ സജ്ജന രക്ഷകനായ ശനി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അല്ലാതെ നമ്മൾ ഒത്തിരി മനസ്സൊക്കെ നമ്മുടെ ചീത്തയാണ്, ദുഷിച്ച സംസാരമൊക്കെ നമ്മളിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ശനി ദശാകാലമൊക്കെ വളരെ ദുർഘടം നിറഞ്ഞതായിരിക്കും. നമുക്ക് ശനിദേവൻ്റെ അനുഗ്രഹമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾക്ക് അറിയാലോ, എല്ലാ ആളുകൾക്കും ശനിദോഷം ഉണ്ട്. ആ ശനിദോഷം നമുക്ക് ഭംഗിയായിട്ട് കടന്നു കിട്ടണമെങ്കിൽ നമ്മുടെ നല്ല മനസ്ഥിതിയും നല്ല നാവും ഒക്കെ ആണെങ്കിൽ, നല്ല ചിന്തയും ഒക്കെ ആണെങ്കിൽ നമുക്കത് വലിയ ദോഷമൊന്നും കൂടാതെ നമുക്കതിൻ്റെ ആ ഒരു കടന്നു പോകാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. ഇത് ശത്രുക്കളെ സൃഷ്ടിക്കും. അത് നമുക്കറിയാലോ, പണം നമ്മൾ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മളത് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവർക്ക് നമ്മൾ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. നമ്മൾ ചോദിച്ച് ചോദിച്ച് ചിലപ്പോൾ പുറകെ നടക്കേണ്ടി വരും, നമ്മുടെ ആവശ്യങ്ങൾ നടക്കാതെ വരും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പണത്തെ ചൊല്ലി ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്നേഹബന്ധങ്ങൾ നിലനിർത്താതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് പണം കൊടുത്തുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് സ്ഥിരമായിട്ട് സ്ഥായിയായിട്ട് നിൽക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും, ഇല്ല എന്നല്ല. സാധാരണ അങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കുന്നത് തന്നെയാണ് നല്ലത്. അതല്ലാതെ തന്നെ നമുക്ക് ആരെങ്കിലും സഹായമൊക്കെ അഭ്യർത്ഥിക്കുകയാണെങ്കിൽ അവനാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ അവരെ സഹായിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ന്യായമായിട്ടുള്ള കാര്യം. ഇനി അടുത്ത് തന്നെ അഹങ്കാരം, അസൂയ, വാശി, പക, നിന്ദ, ക്രോധം എന്നീ വികാരങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവിടെ എന്താ ചെയ്യുക? ഈശ്വര ചിന്ത നിറയ്ക്കുക. അപ്പോൾ നമ്മൾ ആരോടെങ്കിലും ദേഷ്യം അസൂയൊക്കെ, നമ്മൾ മനുഷ്യരാണ്, അതൊക്കെ ഉണ്ടാവുമില്ല എന്നല്ല, അങ്ങനെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? അപ്പം നമ്മൾ എന്തെങ്കിലും ഒന്നുമില്ലെങ്കിലും നാരായണ നാമം ജപിച്ചോളുക, അല്ലെ ഹരേ കൃഷ്ണ എന്നോ നമുക്കിഷ്ടമുള്ള ആ ഒരു നാമമൊക്കെ ജപിച്ച് ആ സമയത്ത് നമ്മളെ മനസ്സങ്ങോട്ട് ക്ലീൻ ആക്കാൻ നോക്കുക. അതേക്കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലിട്ടിങ്ങനെ ചിന്തിക്കുമ്പോൾ അത് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമല്ല. ആ സമയത്ത് നമ്മൾ മറ്റെന്തെങ്കിലും കാര്യത്തിലൊക്കെ എൻഗേജ്ഡ് ആകാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്തായിട്ട് തന്നെ മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. അപ്പോൾ അതിനാൽ തന്നെ നമ്മുടെ കൺകണ്ട ദൈവങ്ങളായ മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെയും അത് പഠിപ്പിക്കുക. അവരെ അവർക്കും ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മളെങ്ങനെ പെരുമാറുന്നോ അതുപോലെയാണ് നമ്മുടെ ഇനി വരുന്ന തലമുറയും നാം പെരുമാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ശ്രേഷ്ഠതയെക്കുറിച്ച് തീർച്ചയായിട്ടും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ മാതാപിതാക്കളുടെ എല്ലാ ദോഷ സമയങ്ങളിലും അവർക്കിനി പ്രായമായി കഴിയുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആ സമയത്തൊക്കെ അവരുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക. വ്രതാനുഷ്ഠാനങ്ങളെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. എല്ലാ വ്രതങ്ങളും ഒന്നും അനുഷ്ഠിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ പ്രധാന ദിവസങ്ങളിലൊക്കെ നടത്തുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. തുടക്കത്തിലൊക്കെ ഇതുവരെ വ്രതം എടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ തുടക്കത്തിലൊക്കെ എടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, ഇല്ല എന്നല്ല. ശീലമാക്കി കഴിയുമ്പോൾ അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കാനുള്ള ഒരു മനസ്സ് താനേ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, സന്ധ്യാസമയങ്ങളിൽ നിത്യവും നിലവിളക്ക് തെളിയിച്ച് നാമം ജപിക്കുക. പറ്റാവുന്നത്ര സമയം നാമം ജപിക്കുക. ഈ കലിയുഗത്തിൽ നാമജപത്തിലൂടെ മാത്രമാണ് നമുക്ക് ജീവിത വിജയം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരും മുടക്കം വരാതെ പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം നാമജപം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാമം ജപിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഈശ്വരനിൽ മനസ്സർപ്പിച്ച് തന്നെ നാമം ജപിക്കുക. അതും വളരെ ശ്രേഷ്ഠമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശീലിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ് എന്ന് തോന്നുമെങ്കിലും ഇതുവരെ ചെയ്യാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നടത്തിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ തുടക്കത്തിലൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ് ഒറ്റയടിക്ക് ചെയ്തു വരാൻ പറ്റിയില്ല എങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പതിയെ ചെയ്ത് തുടങ്ങുക. അതിനുശേഷം പൂർണ്ണമായിട്ടും തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കത് നമ്മളത് ഉഴപ്പിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നത് പോകും. എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.